തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
കേരള കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം കൺവെൻഷൻ നടന്നു. പശ്ചിമ കൊച്ചിയിലെ 2 പതിറ്റാണ്ടായി പ്രവർത്തനരഹിതമായ അറവുശാല പ്രവർത്തനക്ഷമമാക്കാൻ കൊച്ചി കോർപ്പറേഷൻ തയ്യാറാവണമെന്നും 2 വർഷക്കാലമായി പുനർനിർമ്മാണം അനിശ്ചിതത്വത്തിലായ ഫിഷറീസ് ഹാർബർ പൂർത്തിയാക്കണമെന്നും കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
പി ജെ ജോസഫ് സാറ് യുഡിഎഫിലേക്ക് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് മന്ത്രിസ്ഥാനം രാജിവെച്ചുകൊണ്ട് യുഡിഎഫിലേക്ക് മാറിയപ്പോൾ ഞാനും എന്റെ കൂടെയുള്ള കുറച്ച് സഹപ്രവർത്തകരും കൂടി എൻസിപിയിൽ ചേരുകയുണ്ടായിരുന്നു. അന്ന് വരെ 14 വർഷമായി എൻസിപിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ ഇത് വിശദീകരിക്കുന്ന കാര്യം, നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്തുകൊണ്ട് എൻസിപി വിട്ടുകൊണ്ട് കേരള കോൺഗ്രസിലേക്ക് വന്നു എന്നുള്ളത്.
അറവുശാലയുടെ അഭാവത്തിൽ ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളാണ് മേഖലയിൽ ഉടലെടുക്കുന്നത്. ഇത് വ്യാപാരികളെയും ഉപഭോക്താക്കളെയും പരിസരവാസികളെയും ദുരിതത്തിലാക്കുകയാണ്. പദ്ധതിയുടെ പൂർത്തീകരണം വൈകുന്ന സാഹചര്യത്തിൽ പാർട്ടി സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുവാനും തീരുമാനിച്ചു. കെ കെ ഷംസു അധ്യക്ഷത വഹിച്ച യോഗം വർക്കിംഗ് ചെയർമാൻ പി സി തോമസ് ഉദ്ഘാടനം ചെയ്തു. ഷിബു തെക്കുംപുറം, ജിസൻ ജോർജ്, രാജേഷ് ആന്റണി, കെ എം നിസാം തുടങ്ങിയവർ പ്രസംഗിച്ചു. കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡന്റായി K M Nizam, vice president P M Muhammad Shakeer, general secretary T S Abdul Nawaz, treasurer K Naseer തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. NEWS bureau, Thoppumpady.